ഞങ്ങളത് അടുത്ത സ്പോട്ടിക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെങ്ങനെ പറ്റിക്ക?
ഇത് നമ്മളിതാ ഈ മോട്ടോർ വെച്ചിട്ട് നമ്മൾ വറ്റിക്കും.
റിസ്ക് അല്ലേ?
റിസ്ക് എടുത്താലേ വിജയമുള്ളൂ. റിസ്ക് എടുക്കണം. നമ്മളിങ്ങനെ മടിച്ചാ
പരമാവധി റിസ്ക് എടുക്കുന്നു.
ഇവന്റെ ഈ വർത്താനം കൊണ്ടാണ് ഞങ്ങളിപ്പോ അവിടുന്ന് കരേക്കാടുന്ന് ഇവിടെ ആലുവ വരെ എത്തിയിട്ടുള്ളത്.
മീനെന്ന് പറഞ്ഞാൽ എമ്മാരി മീനാ മക്കളെ, നല്ല ആപ്പിളുങ്ങ മുന്തിരിങ്ങ കോമാങ്ങ പോലത്തെ തുളുമ്പി നിക്കണ ഐറ്റംസ്
അടാറ് സൈസുള്ള മീനുണ്ട്.
അത് മീനുകളെ നിങ്ങൾക്ക് കാണണ്ടേ?
മീനൊന്ന് കാണാം,
കാണിച്ചു തരും. വെയിറ്റ് ചെയ്യ്, ഇതിൽ കാണിച്ചു തരും.
ഇതിൽ കാണിച്ചു തരാം. ഇതിലിപ്പോ നിറച്ചു വെള്ളാട്ടാ, നിറഞ്ഞു നിൽക്കാണ്.
ആ ഇതിലിപ്പോ ഏകദേശം നല്ല വെള്ളമുണ്ട്.
വെള്ളം കാണിച്ചെടുക്ക്.
ഏഹ് ഇജെന്തത്തെ ഈ സോഡ കേസിന്റെ മേലെ നാരങ്ങ കയറ്റി വെച്ചമാരാ അതിന്റെ മേലെ കയറ്റി വെച്ചേക്കണ്.
ഈ വെള്ളം
അതന്നെ ഞാൻ ആലോചിക്കണ്.
മീൻ കാണണ്ടോ? മീൻ കാണണ്ടോ?
ഒച്ചപ്പാടുണ്ടാക്കിയ മീനൊക്കെ കാണുക.
ആരുടെ മീൻ?
വിളിച്ചോക്കെ, കജ്ജി തുപ്പി കാണിച്ചോക്കെ.
മീനേ മീനേ,
നീ ഇതൂരെ വിളിച്ചോ, ആര് വിളിച്ചാലോ?
അത് നല്ലൊരാശയാണ്.
ഏ
പക്ഷെ ഗൈസ്, മീനുകൾ ആരെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഇതങ്ങോട്ട് വറ്റിക്കാൻ വേണ്ടി പോകുന്നു അല്ലേ?
വറ്റിച്ചതിന് ശേഷമാണ്.
വറ്റിച്ചിരിക്കും. വറ്റിച്ചിട്ട് ഞങ്ങൾ ഇതിത്തെ മീനെ കാണിച്ചു തരും.
Yes,
കണ്ടു കഴിഞ്ഞിട്ട്
welcome to Karekkadan vloggers. മച്ചന്മാരെ, നമ്മൾ വീണ്ടും ആലുവയിലാണ്. ആലുവയിലുള്ള മറ്റൊരു കിണറാണ് ഇന്ന് നമ്മൾ വറ്റിക്കാൻ പോകുന്നത്. ആലുവയിൽ ഒരുപാട് കിണറുകളുണ്ട്. പക്ഷേ ഈ കിണറുകളൊക്കെ പാടത്തിന് നടുക്കൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉറവയാണ്. എത്ര വറ്റിച്ചാലും വെള്ളം മാറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ മോട്ടോർ വെച്ചിരുന്നു. ഇതാണ് നമ്മളെ സ്കറിയ ചേട്ടൻ. സ്കറിയ ചേട്ടൻ്റെയാണ് ഈ കാണുന്ന കിണർ. ഇതിലൊരുപാട് മീനുകളാണ്. ഞാൻ നിങ്ങൾക്ക് മീനുകളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കരേക്കാടിൻ്റെ അഭിമാനമായിട്ടുള്ള മിസ്റ്റർ karekkad മച്ചാൻ കോണിയുടെ ഒരു തല പിടിച്ച് കിണറിലേക്ക് കോണി ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണ് കേട്ടോ മച്ചാൻ മിസ്റ്റർ കരേക്കാടായത്. അതിനുശേഷം ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മസിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എടാ ഒറ്റയ്ക്ക് പിടിക്കാൻ ഞാൻ പിടിക്കണ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
അണ്ണാ വെള്ളത്തിൽ പോവല്ലേ അണ്ണാ? ഇത് പാടത്തുള്ള കിണറായതുകൊണ്ട് തന്നെ ഇതിൽ നല്ല ഉറവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കിണറിൻ്റെ സൈഡ് നോക്കി കറക്റ്റായിട്ട് കാണാൻ പറ്റും ഇതിൽ വെള്ളം നിന്നിരുന്ന പാട്. ഇന്നലെ രാവിലെ മുതൽ ഇവർ മോട്ടർ ഇട്ടിട്ട് ഏകദേശം അടി വരെ വെള്ളമായിട്ടുണ്ട്. എന്നാലും നമുക്ക് പെട്ടെന്ന് വെള്ളം വാരേണ്ടതായതുകൊണ്ടാണ് ഇപ്പോൾ ഒരു മോട്ടറും കൂടി വെക്കണത്. ഇപ്പോൾ നമ്മൾ വെക്കണ മോട്ടർ എന്ന് പറഞ്ഞാൽ ചടിയും കൂടി നന്നായിട്ട് വലിക്കണ കറണ്ടിൻ്റെ മോട്ടറാണ്. ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വരുന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മൾ ഉണ്ണി സിദ്ധിയോടെ റെഡി ആയിട്ടുണ്ട്. വെള്ളം ഒന്നങ്ങോട്ട് വാർന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങാനാണ് പ്ലാന്. കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങളെ നാട്ടിൽ മീനുണ്ടോ, നിങ്ങളെ അടുത്ത് മീനുണ്ടോ, ആ കുളം മൊത്തം നമ്മളങ്ങോട്ട് എടുക്കും അല്ലേ?
നമുക്ക് കൊടുക്ക്. ആ അങ്ങനെ
ആ, ഉം.
ഹോൾസെയിലായിട്ട് എടുക്കും. നിങ്ങളെ നാട്ടിൽ വന്നിട്ട് നിങ്ങളെ കുളത്തിന്റെ അടുത്ത് വന്നിട്ട് ആ മീനെ മൊത്തം നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും മീൻ ഇതുപോലെ കൊടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
താഴെ കൊടുക്കുന്നുണ്ട്.
ഇതാ ഇതേ പോണു അല്ലേ, അടിയിൽ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ഞങ്ങളെ വിളിക്കുക.
കോണ്ടാക്ട് ചെയ്യാം.
നിങ്ങളെ നാട്ടിൽ ഇപ്പോൾ മീൻ റേറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ നാട്ടിലുള്ള ഏകദേശം റേറ്റൊക്കെ മാക്സിമം
ഞങ്ങളൊരു ആ ആ റേറ്റിന് തൂക്കത്തിനനുസരിച്ച് നമ്മളെടുക്കും.
റേറ്റ് നമ്മൾ കൊടുക്കും.
നമ്മളെടുക്കും. ഓക്കെ, അപ്പോൾ മറക്കാതെ ഇപ്പം തന്നെ വിളിക്കാം. രണ്ടാമത്തെ മോട്ടറും കൂടെ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് വെള്ളം ഏകദേശം അടിയിലെത്തിട്ടാ. അപ്പം ഇനി നമ്മൾ ഇറങ്ങാനുള്ള പ്ലാനാണ്. നല്ല ചൂടാണ് ഇവിടെ, അതുകൊണ്ട് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ആശ്വാസം ഉണ്ടാവും. ആദ്യം നമ്മൾ ഉണ്ണിനെ ഇറങ്ങുന്നുണ്ട്, അതിന് തൊട്ട് പിന്നാലെ സിദ്ധിയും കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്.
മച്ചാനെ,
ഓ, അടാറ് സൈസുള്ളതെന്ന്. അപ്പോൾ നമ്മൾ മീനുകളെ കാണു മക്കളെ, മീനുകളെ കാണ്. ഓ ഓ ഓ അത് നോർമൽ നോർമൽ അതാണ് ഇവിടുത്തെ നോർമല്.
മച്ചാനെ,
ഓറ്റ പൊന്നാളിയാ
വാ.
മോനെ.
വാ. ആ, ശരി.
കുട്ടീനെ കൊണ്ടുപോകും പോലെയാണ് കൊണ്ടുപോകണേ.
പിന്നെ ഇങ്ങോട്ട് നോക്കേ, കിടക്കണോക്കെ.
നേരെ സിദ്ധരടുത്തേക്ക് തന്നെ എത്തി. നല്ല ആളടുത്തേക്ക് തന്നെ.
വേണ്ട.
ഏ
ഇതാ കേട്ടിച്ചാ, ഇതാ. ഇതുവരെ വന്നില്ല.
ഏകദേശം
വേണ്ട.
ഇരിക്കണ
സിംഗം
<laughs>
കണ്ണെന്ന് പറഞ്ഞ മക്കളെ, ഇതാണ് കണ്ണൻ. കണ്ടാ?
ഇതാണ് വരാല് അല്ലേ?
വരാല്.
ഞങ്ങൾ ഓരോ നാട്ടിലേക്ക്, ഇവിടുത്തെ നാട്ടിലേക്ക് അനുസരിച്ച് നമ്മളെ കാണണേ.
ചാക്ക് അതിന് കയറില്ല.
കയറ് അത് അടുത്ത് കെട്ടിക്കളാ, നിങ്ങൾക്ക് കെട്ടാൻ പറ്റില്ലേ?
ആ കെട്ടാ. ഇങ്ങട് ഇട് ഇട്.
ആരെ കെട്ടിക്കളാ? ഒരാൾ ചാക്ക് പിടിക്കേ,
അങ്ങട്
ആ കയറെടുത്ത് കെട്ടിക്കോ ദേന, ഈ കയറ്.
അത് പിടിക്കുക,
അങ്ങട് പിടി, അങ്ങട് പിടി.
എടുത്തേ, ചാക്കെടുത്തേ.
ചാക്കിട്ടോളൂ. അത് പിടിക്കുക, ഒരാൾ ചാക്ക് പിടിക്കേ, കയറില്ല.
മതിയാ?
അറിയോ?
ആ കൊണ്ടുപോണതിന്റെ സൈസ് നോക്കണം മച്ചാനെ. ഇവിടെ കിടക്കണുണ്ടോ മീനോള്? എനിക്ക് കാണിച്ചു തരാം. കിടക്കണ മീനോള് കിടക്കണണ്ടാ?
അങ്ങനെ നെല്ലിപ്പലകേ അടിയിൽ പങ്കുണ്ടാവും, ഉള്ളിലുണ്ടാവും. ആടലല്ലേ, അടിയിൽ പങ്കുണ്ട് നെല്ലിപ്പല എടുത്തിട്ടേ.
ഏ വങ്കെന്ന് പറഞ്ഞാല് കുഴിയാ?
ഇങ്ങനെ ഇങ്ങനെ പല ഇങ്ങനെ ചെരിഞ്ഞിരിക്കും.
ഓ
ഈ സൈഡിൽ കിട്ടില്ലേ, അതുപോലെ അതിൻ്റെ ഉള്ളിലുണ്ടാവും.
ആ പിന്നെ നിൽക്കണോടത്തുള്ള മീനുകളൊക്കെ
ആ കാണാൻ പിടിച്ച് എന്നിട്ട് ലാസ്റ്റ്
നല്ല അടിയാണ്, നല്ല അടിയാണ് ഇറക്കണേ.
ഒരു
കോരടി കിട്ടൂല. പയറ്റ് വേറെ
ഇങ്ങോട്ട് നോക്കടാ.
മോനെ
മാണിക്കക്കല്ല്, കരിങ്കല്ല് സെറ്റ് സെറ്റ് നിർത്തിയ ഏറ്റണ്ടാ.
ഇത് പൊക്ക്, ഇത് പൊക്ക്, വെയിറ്റായി.
നോക്കല.
പോവാ.
അടങ്ങ് അടങ്ങ്.
ഇതൊക്കെ മണ്ണപ്പോഴാണ് പോരെ.
മച്ചാമാരെ ഈ സൈസ് കണ്ട ഈ മീനിന്റെ പൊന്നോ, ഇതൊന്ന് നോക്ക്.
അടാറ് സൈസാണ്.
ഇതിന്റെ വാലൊക്കെ കണ്ട.
ഏ അപ്പൊ നമ്മളെ ചാനല്
എൻ്റെ കൈ ഇതാട്ടാ, എൻ്റെ കൈ ഇതാണ്. ഈ കൈയിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സൈസ് ഉണ്ടോ മോനെ. ഇതിനെ കഴുകിയാലും ഏ
എവിടെ മീനുണ്ടോ ഞങ്ങൾ വന്ന് പിടിച്ചിട്ട്
എന്താ?
യെസ്.
മച്ചാനെ മാറടാ.
ആ പിന്നാലെ.
വേദന ആക്കാതെ പിടിക്കാന്ന് വിചാരിക്കുമ്പോ നിങ്ങൾ അപ്പൊ അതിലെ നല്ല ദുരുമ.
അവിടെ പോയി കളിക്കണം.
ഞങ്ങൾ നാട്ടിലെ പിടുത്തം പിടിക്കാണെന്നുണ്ടെങ്കിലേ ആ ഇത് പോയ വേറെ
ഇപ്പൊ
<laughs>
വേറെ.
ഇത് നീണ്ടോ
ആ ഇത് ലാസ്റ്റ് മീൻ എടുക്കാം.
അവിടത്തെ ശരി ഊസിയാറടാ. അതിനോട് പോയി കെടുക്കണം.
ചാക്കോ പ്ലൈ ചാക്കോ പ്ലൈ.
ഞാൻ ആക്കൽ കയറ്റി തരാം. ഞാൻ നിനക്ക് കയറ്റി തരാം. എടാ
ഏ
അയ്യോ
ഇതിന് നിങ്ങളെ ഇത് വേണം.
വരുന്നുണ്ടോ? അവിടെ വരുന്നുണ്ടോ?
അതാ ചേട്ടൻ ഏയ്
ആ
പുള്ളിക്ക് മീൻ കൊടുക്കുന്നു.
ഏ
അവര് മറ്റേ പുള്ളിക്ക് തന്നെ വെള്ളം കയറ്റി പോണാണ്, നെയ്യ് കയറ്റി
നിൽക്കോടത്തന്നെ മീനുണ്ടോ?
ഉണ്ടാവും.
പോണാണ്.
ഒന്ന് വെള്ളം വറ്റിക്കാൻ പറയും. അതാ അതിന്റെ കണ്ണിന് മുന്നിൽ തന്നെ.
അണ്ണാ ഒന്ന് അച്ഛൻ ഒന്ന് വെള്ളം പറ്റിക്കാൻ പറയോ?
കണ്ടളി
ഇതിലിട്ടൊന്നും പോയിട്ടില്ല എന്നൊക്കെ ഉള്ളൂ.
ഇതാണ് വരാല്, ഇതാണ് ഞാൻ കേൾക്കണം.
അത് ഇപ്പൊ വെള്ളം കയറിപ്പോ ചാടിയതാണത്.
ഏ
മുത്തുമണി ഇതിങ്ങനെ കൊണ്ട് ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണാക്കി ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ
ഇത് മണിന്ന് പറഞ്ഞാൽ ഈ സൈസ് എവിടുന്ന
കണ്ടില്ലേ?
കഴിച്ചാണ്ടല്ല. ഏയ്
ചെറുതൊന്നേ.
ഇത്
അച്ഛന്മാരെ, കേരളത്തിൽ എവിടെയാണെങ്കിലും മീൻ പിടിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളെ നമ്പർ ഇവിടെ താഴെ കാണിക്കും.
ഈ വീടിന്റെ താഴെ ഉണ്ടാവും.
ഏഹ് എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ വന്ന് പിടിക്കും. അത് ഇനി കടുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ശരി, ഞങ്ങളാ അതിന് മീനെ പിടിച്ച് കയറ്റി ഏയ് പിടിച്ച് കയറ്റിയിരിക്കും.
എന്തുണ്ടെങ്കിലും വിഷയമല്ല, നമ്മൾ പിടിച്ച് കയറ്റിയിരിക്കും അല്ലേ? അപ്പോൾ നമ്മളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് മച്ചാമാരെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
മീൻ തീരട്ടാ.
കൈ കൈ നോക്കി കൈ എടുത്താ പിന്നെ കൈ നോക്കി പതുക്കട്ടായി.
ആ
കാണില്ല.
ഇല്ല, ഫിനിഷ്.
ആരും.
ചെരിഞ്ഞിട്ടാണ് കോണി.
അന്ന മണ്ണാട് മാറ്റി മണ്ണ ഞാൻ.
വരെ നമ്മളെ പൊന്നുകുട്ട ഓടി വരുന്നുട്ടാ. പൊന്നുകുട്ടിനെ നമ്മള് മീൻ കാണിച്ചു കൊടുക്കാണ്. ഏ എന്താവും എന്റെ എക്സ്പ്രഷൻ നോക്കട്ടാ. ഉണ്ണിയെ മീൻ കാണിച്ചു കൊടുക്കടാ. മീൻ കാണണ്ടേ? ഏ വലിയ മീനാവോ ചെറിയ മീനാവോ?
പഴുത്
എത്ര അല്പം ഉണ്ടാവും?
അരക്കിലോറൊക്കെ ഉണ്ടാവും.
അര കിലോനാ? ഉറപ്പാണോ? അതിൽ കൂടുതലുണ്ടെങ്കിലോ? ചുമ്മരോ? ഈ കണ്ടതിൽ വെച്ചിട്ട്
ഒന്ന് പോയടാ.
പോയാ? പോയി.
പോയാ ചത്താ? ആ ചത്തന്നെ നിങ്ങോട്ട് പുറത്തേക്ക് വെച്ചാളാ. എൻ്റെ മോനെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോക്കെ. പൊന്തുണ്ടോ?
പൊന്തിട്ടാ
പൊന്തുന്നുണ്ടാ? ഏ പൊന്തുന്നുണ്ടാ?
പൊന്തിട്ടാ പൊന്തിണ്ടാ പൊന്തിക്കടാ. എന്ത് വയ്യേ, ആരോഗ്യമില്ലേ? ഏ പൊന്തിക്ക് പൊന്തട്ടെ. എന്റെ പൊന്നെ, അവിടെ പുറത്തേക്ക് വെച്ചാളാ, പുറത്തേക്ക് വെച്ചാളാ. ചത്തില്ലേ? ചേടാ, ഇത് ചത്തിട്ടാ.
ഇത് കത്തില്ല.
ചമര ഈ ഒന്ന് ചത്തു, മറ്റേക്ക് ചത്താ.
ചെറിയ വെള്ളം തണുക്കുണ്ട് തോന്നുന്നു.
വെള്ളം മാറ്റണ.
വെള്ളം മാറ്റുന്നു.
മാറ്റി അതിനേക്കാളും ചോറായിക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ്ട് നമ്മൾ മൊത്തമായിട്ട് പിടിച്ച മീൻ. ഇനി നമുക്ക് ഒരുപാട് നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്. നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.